അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹ്, നമ്മുടെ Padanam Madhuram ക്ലാസ്സിലൂടെ ഒരുപാട് അറിവുകൾ നമുക്ക് നമ്മുടെ കുടുംബജീവിതം സന്തോഷത്തിലാക്കുവാൻ വേണ്ടിയുള്ള ആ ഒരു യത്നമാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അഞ്ഞ് അഞ്ഞൂറോളം വീഡിയോകൾ ഇറക്കുന്നതിൽ ഏകദേശം അറുപത് വീഡിയോ നമ്മൾക്ക് അറുപതല്ല അറുപത്തഞ്ചോളം വീഡിയോ നമ്മളിപ്പോൾ കഴിഞ്ഞു കഴിഞ്ഞു അൽഹംദുലില്ലാഹ്. അപ്പം നമുക്കിന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഒരു പ്രത്യേകിച്ച് ഇണകൾ തമ്മിലുള്ള ബന്ധം, ആ മാനസിക ഇണക്കം കൂട്ടുകയാണല്ലോ സാറേ നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഭാര്യയുടെ സ്നേഹം ഭർത്താവിനെ നേടാൻ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
ഉം. കൂടുതലാക്കാൻ കൂടുതലാക്കാൻ അല്ലേ?
അതെ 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 അത് കൂടുതലാകാതെ അത് നിലനിർത്താനും.
അതെ അതെ. അപ്പോൾ ഞാൻ പറയാം,
ആ അതെ അതെ
നിലനിർത്താൻ. അപ്പോൾ ഒന്ന്, ഈ സ്നേഹം എന്ന് പറയുന്നത് തന്നെക്കുറിച്ച് ഓർക്കുന്ന ഒരാളെ എല്ലാവർക്കും, അല്ലെങ്കിൽ തന്നെ ഇഷ്ടപ്പെടുന്ന ആളെ ആരും ഇഷ്ടപ്പെടും. അപ്പോൾ അതിന് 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 ചില വഴികളുണ്ട്. ഒന്ന് സമ്മാനങ്ങളാണ്. ചിലർക്ക് എന്തെങ്കിലും ഒരു സമ്മാനം തൻ്റെ ഭർത്താവ് മേടിച്ചുകൊണ്ട് വന്നാലേ അത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഈ സമ്മാനങ്ങൾ എന്ന് പറയുന്നത് വേറൊരു കാര്യമുണ്ട്. ചിലപ്പോൾ ചിലർ വിവാഹ വാർഷികത്തിന് കൊണ്ട് കൊടുക്കാം, ചിലപ്പോൾ ബർത്ത്ഡേക്ക് കൊടുക്കാം. ഇത് അതൊന്നും അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരു ചെറിയ സമ്മാനം വാങ്ങിക്കൊണ്ട് കൊടുക്കാം. ചിലപ്പോൾ തലയിൽ കുത്തുന്ന ഒരു ക്ലിപ്പായാലും മതി. അപ്പോൾ അത് ഞാൻ അദ്ദേഹം അവിടെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ എന്നെക്കുറിച്ച് ഓർത്തല്ലോ എന്നുള്ള ഒരു ചിന്ത ഉണ്ടാകുമ്പോൾ അറിയാതെ തന്നോട് ഒരു പ്രത്യേകമായ ഇഷ്ടം തോന്നും. പിന്നെ ചിലർ ഉണ്ട് ഇങ്ങനെ, എനിക്ക് ഇതിനകത്ത് തന്നെ വേറെ ഒന്നുകൂടെ പറയേണ്ടതുണ്ട്. ചില ഭാര്യമാരുടെ ചില സ്വഭാവമുണ്ട്, എവിടെന്നെങ്കിലും എന്തെങ്കിലും കൊണ്ട് ആ ഇതാണോ മേടിച്ചുകൊണ്ട് വന്നത്, ആ നിസ്സാരപ്പെടുത്തി, നിസ്സാരമായി കാണരുത്.
നിസ്സാരപ്പെടുത്തുക,
അത് ഒരു ദിവസമെങ്കിലും ഉടുക്കണം. ചിലപ്പോൾ സാരി ആന്നേൽ ഒരു അദ്ദേഹം ഉടുക്കാ അത് ഉടുക്കണം. ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ആ താൻ കൊണ്ടുവന്ന വില മതിക്കണം, അത് തന്നെ വില മതിക്കണം.
അതായത് ഭർത്താവ് കൊണ്ടുവരുന്നതിന് വില മതിക്കണം.
അതൊന്ന് കൊടുത്ത് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ, അല്ലെങ്കിൽ അതൊന്ന് ധരിച്ച് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒന്ന് കാണുമ്പോൾ അറിയാതെയാണ് ഇത് ഈ എല്ലാ പിണക്കവും ഒക്കെ പോകുന്നത്. ഈ വലിയ പിണക്കങ്ങളൊന്നും വലിയ പിണക്കങ്ങളൊന്നും വലുതല്ല, വലുതാക്കുന്നതാണ് അല്ലേ? ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ പോകും.
അതെ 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 അതെ
എല്ലാ ആളെയും നമ്മുടെ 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 തലത്തിലേക്ക് കൊണ്ടുവരാം.
മാഷാ അല്ലാ.
കൊണ്ടുവരാൻ ചില തന്ത്രങ്ങൾ അറിയണമെന്ന് മാത്രമാണ്. ഇതൊരു നിസ്സാര കാര്യമാണ്.
അതെ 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 അതെ
സമ്മാനം വലിയ വിലയുള്ളതൊന്നും ആയിരിക്കത്തില്ല. മിക്കവാറും കൊടുക്കുന്ന ആര് കൊടുക്കുന്ന സമ്മാനവും വലിയ കൂടിയ വിലയുള്ളതൊന്നും അല്ല കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ
നിസ്സാരങ്ങളായിരിക്കും. അപ്പോൾ സമ്മാനങ്ങളെ കുറിച്ചുള്ള അതാണ് അറിഞ്ഞിരിക്കേണ്ടത്.
ആ മാഷാ അല്ലാ. ഈ ചെറിയ, അതായത് ചെറിയ നീരസത്തിന്റെ ചെറിയ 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 കുത്തുകളായിരിക്കും വലിയതായിട്ട് മാറുന്നത്.
അതെ അതെ അതെ
അപ്പൊ നമുക്കിവിടെ സ്നേഹത്തിന്റെ വിത്തുകൾ പാകാൻ ചെറിയ ടിപ്സ് കൊണ്ട് കിടക്കും.
അതെ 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 അതെ
ചിലപ്പോൾ ഒരു മുട്ടായി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ വില കുറഞ്ഞ ഒരു സാധനമായിരിക്കാം, അല്ലെങ്കിൽ വില കൂടിയതാവട്ടെ.
അതെ അതെ
ഈ ചെറിയ സമ്മാനങ്ങൾ കൊടുക്കൽ കൊണ്ടാണ് എല്ലാ മേഖലയിലും നമുക്ക് പിടിച്ചു പറ്റാൻ പറ്റുന്നത്.
അതെ അതെ.
അൽഹംദുലില്ലാ, വളരെ വിലപ്പെട്ട അറിവുകളാണ് നമുക്ക് സാറ് നൽകിയത്. അൽഹംദുലില്ലാ, നമ്മുടെ ഈ ചെറിയ ക്ലിപ്പുകളാണെങ്കിലും വിലമതിക്കപ്പെടാത്ത മുത്തുകൾ, ആ അറിവുകളാണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഒരു നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ വേണ്ടി മറ്റുള്ളവർ കൂടെ ഇത് ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.